ഈ ഒരു സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പത്താം തീയതി ഹൈദരാബാദിലാണ്. സായി പ്രിയ എന്ന് പറയുന്നൊരു പെൺകുട്ടി പഠിക്കാൻ മിടുക്കിയാണ്, കോളേജിലാണ് പഠിക്കുന്നത്. ഡിഗ്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൾ ഇപ്പോൾ യു കെയിൽ പോയിട്ട് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് അച്ഛനമ്മമാരോട് പറഞ്ഞു, ഇനി ഞാൻ ചെറിയ കോഴ്സൊക്കെ ചെയ്യട്ടെ, യു കെയിലാണ് എനിക്ക് പഠിക്കാൻ മോഹം, അതുകൊണ്ട് കല്യാണമൊന്നും വേണ്ട, ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സോളമായി ഇപ്പോഴേ, കല്യാണമൊന്നും ഇപ്പോഴും വേണ്ട, കല്യാണമൊക്കെ പിന്നെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഒരു കോഴ്സിന് ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കോഴ്സിന് എന്ന് പറഞ്ഞാൽ രാവിലെ ആറ് മണിക്ക് വീട്ടിൽ നിന്നും പോകും, വൈകുന്നേരം നാല് മണിയോട് കൂടിയിട്ട് തിരിച്ചു വരും. അതാണ് പിന്നെ എല്ലാ ദിവസവും ചെയ്യുന്നത്. അപ്പോൾ ആരോടും അങ്ങനെ പ്രത്യേകിച്ച് ലോകിയോ അല്ലെങ്കിൽ ലൈനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. വളരെയധികം ഡീസൻ്റായ നല്ല രീതിയിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്. അങ്ങനെ ഒരു ദിവസം കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പത്താം തീയതി ഈ കോളേജിലേക്ക് പോയ കുട്ടി പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. നാല് മണിയായി, അഞ്ച് മണിയായി, ആറ് മണിയായിട്ടും പെൺകുട്ടീനെ കാണുന്നില്ല. പെൺകുട്ടി എവിടെ പോയി? മൊബൈലിലേക്ക് വിളിച്ചുകൊണ്ടേയിരുന്നു, പക്ഷേ ഒരു റിസൾട്ടും ഇല്ല. എന്താണെന്ന് വെച്ചാൽ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അച്ഛനമ്മമാർക്ക് പേടിയായി, ഇതെവിടെ പോയി? യു കെയിൽ പോകാൻ വേണ്ടിയിട്ട് എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്ന പെണ്ണാണ്, ഇതെവിടെ പോയി എന്നറിയാതെ അച്ഛനമ്മമാർ വിഷമിച്ചു. ഏതായാലും കുറച്ച് ബന്ധുക്കളെയൊക്കെ കൂടിയിട്ട് കൂട്ടിയിട്ട് അച്ഛനും അമ്മയും എല്ലാവരും കൂടി ചേർന്ന് ഒരു ഏഴ് മണിയോട് കൂടിയിട്ട് ഹൈദരാബാദ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ എസ് ഐ പറഞ്ഞു, എവിടെയെങ്കിലും ഒളിച്ചു പോയതായിരിക്കാം, അതുകൊണ്ട് തന്നെ നാളെ രാവിലെ കല്യാണമൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് വിളി വരും, നിങ്ങൾ സമാധാനിക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അച്ഛനമ്മമാർ പറഞ്ഞു, ഇല്ല, എൻ്റെ മകൾ ഒളിച്ചു പോകില്ല, അവൾക്ക് അങ്ങനെ ഒരു ലൈനില്ല, അവൾ യു കെയിൽ പോകുന്നതിന് വേണ്ടിയിട്ട് എല്ലാം തയ്യാറായി നിൽക്കുന്നൊരു പെൺകുട്ടിയാണ്, അതിനു വേണ്ടിയിട്ട് ചെറിയൊരു കോഴ്സ് പഠിക്കാൻ പോയതാണ് എന്നൊക്കെ അച്ഛനമ്മമാർ തർപ്പിച്ച് പറഞ്ഞു. അപ്പോൾ എസ് ഐ ചോദിച്ചു, ആ ഓക്കെ, നിങ്ങൾക്കാരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാർ ആറ് മാസം മുന്നേ എനിക്കൊരു കോള് വന്നിരുന്നു. ആ കോളിൽ ഇതായിരുന്നു, സായി പ്രിയെ എനിക്ക് കല്യാണം കഴിപ്പിച്ചു തരണം, ഞങ്ങൾ ആറ് വർഷമായിട്ട് പ്രണയത്തിലാണ് എന്നാണ് സായി പ്രിയയുടെ സുഹൃത്ത് എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ ഫോൺ ചെയ്ത് പറഞ്ഞത്. ഏതായാലും ഇദ്ദേഹം സായി പ്രിയയോട് ചോദിച്ചു, മോളെ ഇങ്ങനെ ഒരുത്തൻ വിളിച്ചതിന് നിനക്ക് വല്ല ലൈനും ഉണ്ടോ? സായി പ്രിയ ചിരിച്ചോണ്ട് പറഞ്ഞു, അച്ഛാ ഞാൻ യു കെയിലേക്ക് പോകാൻ നോക്കുകയാണ്, എനിക്കിവിടെ എവിടെയാണ് ലൈന്, എന്താണ് പറയുന്നത് എന്നൊക്കെ മകള് തമാശ രൂപേണ പറഞ്ഞു. അപ്പോഴച്ഛൻ ആ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചപ്പോൾ പിന്നീട് അത് സ്വിച്ച് ഓഫാണ്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ആ നമ്പറിൽ വിളിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല, അതിപ്പോഴും സ്വിച്ച് ഓഫാണ്. പിന്നീട് ആ നമ്പർ അദ്ദേഹത്തിന് ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല. ഏതായാലും പോലീസുകാർക്ക് മനസ്സിലായി എന്തോ ഒരു സംഭവം നടന്നിരിക്കുന്നത്, ഏതായാലും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ പോലീസുകാർ ആ രാത്രി തന്നെ അന്വേഷണം ആരംഭിക്കുകയാണ്. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്നാം ദിവസം വൈകുന്നേരം ഈ അച്ഛൻ്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്. ടെക്സ്റ്റ് മെസ്സേജാണ്. അതായത് ടെക്സ്റ്റ് മെസ്സേജ് മെസ്സേജിൽ എഴുതിയിരിക്കുന്നത്, അച്ഛാ ഞാനൊരു കൂട്ടുകാരിയുടെ വീട്ടിലുണ്ട്, ഞാനൊരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരും എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ട് തൻ്റെ മകൾക്ക് വിളിച്ചുകൂടാ? അതുമാത്രവുമല്ല മൂന്ന് ദിവസമായിട്ട് മകൾ മിസ്സിംഗ് ആണ്, എന്തുകൊണ്ട് ഈ മൂന്ന് ദിവസം മകൾ എന്നെ വിളിച്ചില്ല? അച്ഛനും അമ്മയുമായ ഞങ്ങളിവിടെ ഒറ്റയ്ക്കാണ്, ഞങ്ങൾ വിഷമിക്കും എന്നൊക്കെ അറിയാവുന്ന മകള് എന്തുകൊണ്ട് വിളിച്ചില്ല? അതുമാത്രവുമല്ല, വിദ്യാഭ്യാസത്തിലായാലും ഡിഗ്രിയും കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞ നല്ല മിടുക്കിയായ പെൺകുട്ടിയാണ്. അല്ലാത്ത വല്ലവനും പറഞ്ഞാലേ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നൊരു പെൺകുട്ടിയല്ല. എല്ലാവരോടും സംസാരിച്ച്, അതായത് വീട്ടിലും നാട്ടിലും അയൽവക്കത്തൊക്കെ എല്ലാവർക്കും വേണ്ടപ്പെട്ടൊരു പെൺകുട്ടിയാണ്. അത്രമാത്രം നല്ല എന്താ പറയേണ്ടത്, ഒരു മാന്യമായിട്ട് പെരുമാറുന്നത്. ഏതായാലും ഇദ്ദേഹം നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇൻസ്പെക്ടറെ ഇത് കാണിക്കുന്നു. സാറേ, ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, ഇത് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. മെസ്സ അങ്ങനെ ഇൻസ്പെക്ടർ ഈ മെസ്സേജ് നോക്കുന്നു. അദ്ദേഹം അപ്പോൾ തന്നെ സൈബർ സെല്ലുമായിട്ട് ബന്ധപ്പെടുന്നു. ഈ മെസ്സേജ് ഏത് ടവറിൻ്റെ കീഴിൽ നിന്നാണ് വന്നത് എന്ന് ചോദിച്ചപ്പോഴേ ഹൈദരാബാദിൽ നിന്നും ഒരു പതിനഞ്ച് കിലോമീറ്റർ അകലെ ചെറിയൊരു ഗ്രാമവും കുറച്ച് പിന്നെ കൃഷിയൊക്കെ ആയിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ നിന്നാണ് വന്നത് എന്ന് പറയുന്നു. അങ്ങനെ നോക്കിയപ്പോഴേ ആ മൊബൈൽ ഇപ്പോഴും സ്വിച്ച് ഓണാണ്, പക്ഷേ കോള് ആരും എടുക്കുന്നില്ല. ഏതായാലും പോലീസുകാർ നേരെ വിട്ടു. ആ ഒരു ഫോൺ ഇരിക്കുന്ന സ്ഥലം കണ്ടെത്തി. ആ ഒരു ഫോൺ ഇരിക്കുന്നത് ഒരു പാൽക്കടയിലാണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ഈ പാൽക്കടക്കാരനായ ഒരു പയ്യനാണ് അവിടെ ഇരിക്കുന്നത്. ആ പയ്യൻ തന്നെയാണ് അതിൻ്റെ ഓണർ എന്ന് പറയുന്നു. ഇരുപത്തിരണ്ട് വയസ്സുള്ള ശൈലേഷ് കുമാർ. അദ്ദേഹത്തെ വിളിക്കുന്നു, ചോദ്യം ചെയ്യുന്നു. എവിടെയാടാ ഫോൺ എന്ന് ചോദിക്കുമ്പോൾ അവൻ ആദ്യമൊക്കെ പറഞ്ഞു, എനിക്കറിയില്ല എനിക്കറിയില്ല, അങ്ങനെ ഒരു ഫോണില്ല എന്ന്. അങ്ങനെ കട സെർച്ച് ചെയ്തപ്പോൾ അവിടെ നിന്നും ഫോണ് കിട്ടുകയാണ്. ഫോണ് കിട്ടിയപ്പോൾ ഇവന് തോന്നി പണി പാളി, ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ഇനിയുള്ള സത്യങ്ങളൊക്കെ പറഞ്ഞേ മതിയാകൂ എന്ന് പറഞ്ഞിട്ട് ഇവൻ പറയുകയാണ്, സാറേ, സായി പ്രിയ ഇപ്പോഴും ജീവിച്ചിരിപ്പില്ല, അവള് മരിച്ചു കഴിഞ്ഞു, ഞാൻ അവളെ കൊലപ്പെടുത്തി, അതിനുശേഷം ഞാനിവിടെ കൃഷിയിടത്തിൽ കുഴിച്ചിട്ടിരിക്കുകയാണ് എന്നുള്ള ഒരു കഥയാണ് ഇവൻ പറയുന്നത്. എന്തിന് നീ ഇത് ചെയ്തു എന്ന് പോലീസുകാർ ചോദിക്കുകയാണ്. അതിനു മുന്നേ തന്നെ ഈ ശൈലേഷ് കുമാറിനെയും കൊണ്ട് പോലീസുകാർ ആ സ്പോട്ടിലെത്തുന്നു. അവിടെ കുഴിച്ചു നോക്കുമ്പോഴേക്കും ഈ സായി പ്രിയയുടെ മൃതദേഹം കണ്ടെടുക്കുകയാണ്. അങ്ങനെ മൃതദേഹം അച്ഛൻ വന്ന് തിരിച്ചറിയുന്നു. ഹൃദയഭേദകമായൊരു കാഴ്ചയായിരുന്നു അത്. അദ്ദേഹം പൊട്ടിക്കരയുകയാണ്. അങ്ങനെ ഈ പിന്നെ പ്രതിയോട് ചോദിക്കുകയാണ്, ശൈലേഷിനോട്, എന്തിന് നീ ഇത് ചെയ്തു, കാരണം നീയും ഈ സായിപ്രിയയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ശൈലേഷ് കുമാർ പറയുന്നത്, എട്ടാം ക്ലാസ് മുതൽ ഇവർ പ്രണയത്തിലായിരുന്നു. എട്ടാം ക്ലാസ്സിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് സഹപാഠികളാണ്. അവരങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സായിപ്രിയ ഒരു ദിവസം പറഞ്ഞു, എവിടെയെങ്കിലും പോയിട്ട് ബിസിനസ് നടത്തിയിട്ട് കുറച്ച് പൈസ ഉണ്ടാക്ക്, പൈസ ഉണ്ടാക്കി വന്നിട്ട് എന്നെ കല്യാണം കഴിക്കും, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. ഇനി പിന്നെ എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ സമ്മതിച്ചില്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഒളിച്ചോടാം എന്നുള്ള കാമുകിയുടെ എട്ടാം ക്ലാസ് പഠിക്കുന്ന രണ്ട് പേരുടെ രണ്ട് പേരിൽ ഒരു കാമുകിയുടെ വാക്കും കേട്ടിട്ട് ഇവൻ എട്ടാം ക്ലാസ്സിൽ വെച്ച് പഠിത്തം നിർത്തുകയാണ്. അങ്ങനെ വീട്ടിൽ വന്ന് കുറച്ച് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞിട്ട് ഈ പാൽക്കട എന്ന് പറയുന്ന ഒരു സംഭവം തുടങ്ങുകയാണ്. ആ പാൽക്കട അധികം പിന്നെ എന്താ പറയുക, ലാഭമൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ആദ്യമൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ വന്നു, ഒരുപാട് നഷ്ടങ്ങൾ വന്നു. പക്ഷേ ഇത് ഒരു ആറോ ഏഴോ മാസം മുമ്പ് ഇത് വിജയം കണ്ടു. അത് അത്യാവശ്യം സമ്പാദിക്കാനെല്ലാം തുടങ്ങി, നല്ല പൈസയും വരാൻ തുടങ്ങി. അപ്പോഴാണ് ഈ പിന്നെ നമ്മുടെ സായി പ്രിയയുടെ അച്ഛനെ വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെ എനിക്ക് നിങ്ങളുടെ മകളെ ഇഷ്ടമാണ്, കല്യാണത്തിന് പിന്നെ സമ്മതിക്കണം എന്നുള്ള തരത്തിൽ വിളിച്ച് പറഞ്ഞത്. സായി പ്രിയ ശരിക്കും പറഞ്ഞ് ഈ സംഭവമൊക്കെ മറന്നുപോയിരുന്നു.
ഈ എട്ടാം ക്ലാസ്സിൽ പഠിച്ച ഈ കാര്യങ്ങളൊന്നും സായിപ്രിയക്ക് ഓർമ്മയില്ല. അങ്ങനെ ഒരു ദിവസം ഇയാൾ സായിപ്രിയനെ കാണാൻ വരികയാണ്. സായിപ്രിയോട് ചോദിച്ചു, എന്നെ അറിയോന്ന് ചോദിച്ചു. സായിപ്രിയ പറഞ്ഞു, ഇല്ല അറിയില്ല. എന്നേ പറഞ്ഞു, എട്ടാം ക്ലാസ്സിൽ നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണ്, നീ അന്ന് എന്നോട് പറഞ്ഞില്ലേ ബിസിനസ് തുടങ്ങിയിട്ട് പൈസ ഉണ്ടാക്കി വന്ന് എന്നെ വിളിച്ചു കൊണ്ടുപോകണം, ഞങ്ങൾ നമുക്ക് ഒന്നിച്ച് ജീവിക്കാമെന്ന്. അങ്ങനെ ഞാൻ ഇപ്പോൾ ബിസിനസ് തുടങ്ങി പൈസ ഉണ്ടാക്കി, ഇനി നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞപ്പോൾ സായിപ്രിയക്ക് അതിശയം. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ടെപ്പോ പറഞ്ഞൊരു സംഭവം ഇപ്പോഴും വന്നിട്ടാണ് ഒരുത്തൻ പറയുന്നത് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്. സായിപ്രിയക്ക് ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് അന്ന് എന്തോ പറഞ്ഞതല്ലേ, അതിനു വേണ്ടിയിട്ടാണോ നീ സ്കൂൾ വിട്ടു പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് സായിപ്രിയ വളരെ തമാശ രൂപത്തിലൊരു കൂളായിട്ട് അങ്ങനെ സംസാരിച്ചു. പക്ഷേ ഇദ്ദേഹം ഭയങ്കര സീരിയസ് ആയിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വർഷം ഇവൻ ഈ ബിസിനസ് നടത്തിയതും ഇതിൻ്റെ ലാഭം എടുത്തതും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായിപ്രിയ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ടായിരുന്നു. ആ പെൺകുട്ടിയെ കഴി കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സായിപ്രിയ പറഞ്ഞു, ഒരിക്കലും നടക്കില്ല ശൈലേഷ്, കാരണം ഞാൻ യു കെയിൽ പോകാൻ വേണ്ടിയിരിക്കുന്ന ഒരു കുട്ടിയാണ്. അതുമാത്രവുമല്ല എനിക്ക് നല്ല ജീവിതമുണ്ട്. ഇതുപോലെ ഒരു ഗ്രാമത്തിൽ പാൽക്കട വെച്ചിരിക്കുന്ന നിന്നെ എനിക്ക് കല്യാണം കഴിക്കാൻ കഴിയില്ല. കാരണം യു കെയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടി ഞാൻ അവിടെ സെറ്റിലാവുകയ്യ എന്നൊക്കെ പറഞ്ഞപ്പോൾ ശൈലേഷിൻ്റെ മനസ്സ് ശരിക്കും നൊന്തു എന്നുള്ളതാണ്. വളരെയധികം വിഷമത്തോടു കൂടിയിട്ട് അന്ന് അങ്ങനെ അദ്ദേഹം തൻ്റെ വീട്ടിലേക്ക് പോയി. അന്ന് രാത്രി ഈ സായിപ്രിയോട് സായിപ്രിയോട് പറയുകയാണ് ഫോണിൽ, ഒരു കാര്യം ചെയ്യാമോ, അതായത് ഒരു ദിവസം നമുക്ക് സംസാരിക്കാം, ആ ഒരു ദിവസം കഴിഞ്ഞിട്ട് നീ പോയിക്കോളൂ, ഞാൻ പിന്നെ എന്താ പറയണ്ടേ, ഞാൻ എൻ്റെ ജീവിതം നോക്കി പോകാം. ഏതായാലും സായിപ്രിയ വിചാരിച്ചു, ഇത്രയും വർഷം എന്നെ കാത്തിരുന്നതല്ലേ, എന്നെ ഇത്രയും വർഷം ഇത്രയും സ്നേഹിച്ചൊരു വ്യക്തിയല്ലേ, അതുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പത്താം തീയതി രാവിലെ ബൈക്കിലാണ് ഇവർ രണ്ടും പോകുന്നത്. നേരെ പോയത് ഗ്രാമത്തിൽ കയറാതെ കൃഷിയിടത്തിലേക്കാണ്. അവിടെ ആ അധികം ആൾക്കാരൊന്നും വരാത്ത ഒരു പാറപ്പുറത്ത് രണ്ടുപേരും ഇരിക്കുന്നു, രണ്ടുപേരും സംസാരിക്കുന്നു. സായിപ്രിയ പറഞ്ഞു, ഞാൻ അന്ന് പറഞ്ഞ ഒരു തമാശ നീ ഇത്രത്തോളം സീരിയസ് ആയിട്ട് എടുക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ശൈലേഷ് കുമാറിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള പ്രതികാരം ഇങ്ങനെ വരികയാണ്. അങ്ങനെ അവിടെയുള്ള ഒരു കല്ലെടുത്തിട്ട് സായിപ്രിയ അടിക്കുകയാണ്. സായിപ്രിയ ആ അടിയിൽ ബോധം കെട്ട് വീഴുന്നു. ബോധം കെട്ട് വീണതിന് ശേഷം അവിടെ വെച്ചിട്ട് മൃഗീയമായിട്ട് ബലാത്സംഗം ചെയ്യുകയാണ്. അതിനുശേഷം ഇവൾക്ക് ബോധം വരുന്നു. ബോധം വന്നു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ബലാത്സംഗം ചെയ്യുന്നു. പിന്നീട് ഈ പിന്നെ ഇനി ഇവളെ വെറുതെ വിട്ടാൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് അവിടെ വെച്ച് തന്നെ അവളുടെ ഷാളെടുത്തിട്ട് കഴുത്തു മുറുക്കി കൊലപ്പെടുത്തുകയാണ്. പിന്നീട് ഇദ്ദേഹത്തിന് മനസ്സിലായി ഇനി ഇവിടെ നിന്നാൽ പോലീസ് പിടിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടീനെ അന്വേഷിച്ച് ഇപ്പം ആൾ വരും. അങ്ങനെ മൊബൈൽ സ്വിച്ച് ഓൺ ഓഫ് ചെയ്തു. അതിനുശേഷം തൻ്റെ ഒരു ബന്ധുവായ ആനന്ദിനെ വിളിക്കുന്നു. ആനന്ദിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ആ കൃഷിയിടത്തിൽ കുഴിച്ചു മൂടുന്നത്. കുഴിച്ചു മൂടി മൂന്നാമത്തെ ദിവസം തോന്നി ഒരു മെസ്സേജ് അയക്കാം, കാരണം പോലീസ് സ്റ്റേഷനിലേക്ക് പോകണ്ട.
കാരണം തന്തക്ക് തന്ത വിചാരിക്കും എവിടെയെങ്കിലും ഒളിച്ചോടിയതാണെന്ന് തന്ത വിചാരിക്കുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ആറുമാസം മുമ്പ് ഞാൻ വിളിച്ചിട്ടൊരു ക്ലൂ കൊടുത്തിരുന്നല്ലോ, ഒരു കാമുകനുണ്ട് എന്ന് തന്തക്കറിയാം. അതുകൊണ്ട് തന്നെ ഒളിച്ചോടി എന്നേ വിചാരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് വിടാമെന്ന് കരുതിയിട്ടാണ് ഈ ടെക്സ്റ്റ് മെസ്സേജ് വിട്ടത്. അതാണ് അവിടെ പോലീസ് സ്റ്റേഷനിൽ കൃത്യമായിട്ട് കിട്ടിയതും. കാരണം ഈ തന്ത കൃത്യമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. വേറെ ഏതെങ്കിലും ഒരു തന്തമാറാണെങ്കിൽ ആ പണ്ട് കാമുകൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മോള് അവിടെ സേഫായിരിക്കും എന്നേ വിചാരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ പോലീസുകാർ അപ്പോൾ തന്നെ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ പോലീ പിന്നെ കോടതിയിൽ ഹാജരാക്കി രണ്ടുപേരെയും റിമാൻഡ് ചെയ്തിട്ട് ഇപ്പോഴും റിമാൻഡ് തന്നെയാണ്. ഇപ്പോഴും വിചാരണയും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. പോലീസുകാർ ഈ ഒരു കേസ് ഭയങ്കര ഗൗരവത്തോടു കൂടിയാണ് എടുത്തിരിക്കുന്നത്. കാരണം ചെറുപ്പത്തിൽ എപ്പോഴോ പറഞ്ഞൊരു കാര്യം ആലോചിച്ചിട്ടാണ് ഇവൻ നിൽക്കുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവനെന്തോ മാനസികമായിട്ട് തകരാറുണ്ട്. അതുമാത്രവുമല്ല, ഇത്രയും സ്നേഹിച്ചൊരു പെണ്ണിനെ ഇത്രയും മൃഗീയമായിട്ട് രണ്ട് പ്രാവശ്യം ബലാത്സംഗം ചെയ്യാൻ ഒരു മനുഷ്യനെ കഴിയുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതായത് അത്രയും ഒരു മൃഗമാണിവൻ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതായത് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ആർക്കെങ്കിലും വാക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ വളരെയധികം സൂക്ഷിക്കുക. കാരണം ഈ ചില ആൾക്കാരൊക്കെ ഇത് വളരെയധികം സീരിയസ് ആയിട്ട് എടുക്കും എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.